കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ അഥവാ KMCC എന്നത് കേരളത്തിൽ നിന്നുള്ള പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയാണ്. 1980കളിൽ രൂപീകൃതമായ ഈ സംഘടനക്ക് ലോകമെമ്പാടുമായി നിരവധി ഘടകങ്ങളുണ്ട്. പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയുമാണ് ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം. KMCC എല്ലാവർക്കും സഹായം നൽകുന്നുണ്ട്. അത് ഒരു മതത്തിന്റെ പേരിലുള്ള സംഘടനയാണെങ്കിലും മനുഷ്യസ്നേഹപരമായ പ്രവർത്തനങ്ങളിൽ അവർ ജാതിമത ഭേദമന്യേ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ KMCCക്ക് അനുമതിയുണ്ട്. സാധാരണയായി KMCC കേരളത്തിലുള്ളവരെയാണ് പ്രധാനമായും സഹായിക്കാറുള്ളത്. എന്നാൽ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കും KMCC ഘടകങ്ങൾ വഴി സഹായം നൽകുന്നുണ്ട്. പ്രവാസികൾക്കിടയിൽ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ KMCC സജീവമായി ഇടപെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത്: സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന പ്രവാസികൾക്ക് KMCC സഹായം നൽകുന്നു. കൂടാതെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം, ചികിത്സാ സഹായം, കൂടാതെ നിയമസഹായവും നൽകുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ KMCC ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നു. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും പഠനോപകരണങ്ങളും നൽകുന്നു. ഇതുകൂടാതെ മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയവയും KMCC നടത്തുന്നു. വിവിധ രാജ്യങ്ങളിലെ KMCC ഘടകങ്ങൾ അവരവരുടെ പ്രദേശങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. പ്രവാസികളുടെ ക്ഷേമത്തിനായി നിരവധി പൊതുപ്രവർത്തനങ്ങൾ KMCC നടത്തുന്നുണ്ട്. അവയിൽ പ്രധാനമായവ പ്രവാസികൾക്ക് വേണ്ട നിയമപരമായ സഹായം നൽകുക, തൊഴിൽ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് സഹായം നൽകുക, വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ സഹായിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുക, ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുക, സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുക മുതലായവയാണ്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് KMCC നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അവയിൽ പ്രധാനപ്പെട്ടവ ഭക്ഷണം, മരുന്ന്, മറ്റ് അവശ്യവസ്തുക്കൾ എന്നിവ വിതരണം ചെയ്തു. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് സഹായം നൽകി. വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയവരെ നാട്ടിലെത്തിക്കാൻ സഹായിച്ചു. മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കാൻ ബുദ്ധിമുട്ടുള്ള പാവപ്പെട്ടവർക്ക് ഇഫ്താർ കിറ്റുകൾ KMCC വിതരണം ചെയ്യാറുണ്ട്. കൂടാതെ വിവിധയിടങ്ങളിൽ സൗജന്യ ഇഫ്താർ വിരുന്നുകളും സംഘടിപ്പിക്കാറുണ്ട്. പ്രവാസികൾ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുക, മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായിക്കുക തുടങ്ങിയ സഹായങ്ങൾ KMCC ചെയ്യാറുണ്ട്. ഗൾഫിൽ രേഖകളില്ലാതെ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങുന്നതിനായി KMCC സൗജന്യ വിമാന ടിക്കറ്റുകൾ നൽകാറുണ്ട്.
കൂടാതെ അവർക്ക് വേണ്ട യാത്രാ രേഖകൾ ശരിയാക്കുന്നതിനും കെഎംസിസി സഹായിക്കും. ഗുജറാത്ത് ഭൂകമ്പത്തിൽ കെഎംസിസി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു. അവർ ഭക്ഷണവും വസ്ത്രങ്ങളും വിതരണം ചെയ്യുകയും താൽക്കാലിക താമസ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. കൂടാതെ പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകുകയും വീടുകൾ നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തു. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം കെഎംസിസി രക്ഷാപ്രവർത്തനങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുത്തു. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ കെഎംസിസി പ്രവർത്തകർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുകയും ദുരിതബാധിതർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഹജ്ജിന് പോകുന്നവർക്ക് കെഎംസിസി വിവിധ സേവനങ്ങൾ നൽകുന്നുണ്ട്. ഹജ്ജിന് പോകുന്നവർക്ക് ആവശ്യമായ താമസ സൗകര്യങ്ങൾ കെഎംസിസി നൽകുന്നു. കൂടാതെ ഭക്ഷണം, വെള്ളം, മറ്റ് അവശ്യവസ്തുക്കൾ എന്നിവ വിതരണം ചെയ്യുന്നു. ഹജ്ജിന്റെ വിവിധ കർമ്മങ്ങളിൽ ഹാജിമാരെ സഹായിക്കുന്നതിന് കെഎംസിസി വളണ്ടിയർമാരെ നിയമിക്കുന്നു. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഹാജിമാർക്ക് വൈദ്യസഹായം നൽകുന്നു. കെഎംസിസിയുടെ സാമ്പത്തിക സ്രോതസ്സ് പ്രധാനമായും അംഗങ്ങളിൽ നിന്നുള്ള സംഭാവനകളാണ്. കൂടാതെ വിവിധ പരിപാടികളിൽ നിന്നും സ്പോൺസർഷിപ്പുകളിൽ നിന്നുമുള്ള വരുമാനവും ലഭിക്കാറുണ്ട്. തയ്യാറാക്കിയത് ജലാൽ ബേവിഞ്ച, BRIDGE MEDIA.